Kozhikode നിന്നും നേരെ palakkad എത്തി. palakkad നിന്നും KSRTC ബസ്സിൽ നെല്ലിയാമ്പതിക്ക് പോയി. സീതാർകുണ്ട് വ്യൂ പോയിന്റും കേശവംപാറയും കാരപ്പാറയും എല്ലാം കണ്ടുകൊണ്ട് തേയില കൃഷിയുടെ ഭംഗി എല്ലാം ആസ്വദിച്ചുകൊണ്ട് ഒരു ദിവസം കൊണ്ട് നമുക്ക് നെല്ലിയാമ്പതി കണ്ടിട്ട് വരാൻ പറ്റും. ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അപ്പോൾ welcome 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 back to my channel.
Kozhikode KSRTC bus സ്റ്റാൻഡിലാണ്. Kozhikode KSRTC bus സ്റ്റാൻഡിൽ നിന്ന് പാലക്കാടേക്ക് രാത്രിയും പകലും എല്ലാ സമയവും ബസ്സുകളാണ്. ഈ ഒരു സമയമായിട്ടും രാത്രി 2 മണിയാട്ടോ. ഈ ഒരു സമയത്തും ഈ ഒരു ബസ്സിനകത്തെ ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. എങ്ങനെയൊക്കെയോ ഓടിപ്പിടിച്ച് സീറ്റ് പിടിച്ച് palakkad എത്തിയിട്ടോ. ഒരു 6 മണിയാകുമ്പോഴേക്കും നമ്മൾ palakkad എത്തിയേ. നെല്ലിയാമ്പതിക്ക് വെറും 2 KSRTC ബസ്സുകൾ മാത്രമാണ് സർവീസ് നടത്തുന്നത്. രാവിലെ 5 മണിക്കും അതേപോലെ തന്നെ 6:45-നുമാണ് ഇതിൻ്റെ സമയം വരുന്നത്. ഈ ബസ്സുകളെല്ലാം palakkad നിന്ന് പോയിട്ട് പിന്നെ nelliyampathy പോയിട്ട് തിരിച്ചു വരുന്നത് നെന്മാറ വരെയാണ്. അത് കഴിഞ്ഞ് വൈകുന്നേരത്തെ trip മാത്രമാണ് പാലക്കാടേക്ക് എത്തുന്നത്. നമ്മൾ ഈ ഒരു palakkad KSRTC bus stand നമുക്ക് നെല്ലിയാമ്പതിക്ക് പോകണമെങ്കിൽ രാവിലെ നേരത്തെ വന്നിട്ടേ ഒന്നുകിൽ 5 മണിയുടെ ബസ്സിന് പോവുക, ഇല്ലെങ്കിൽ നമ്മൾ പോകുന്ന 6:45-ൻ്റെ ബസ്സിലും പോയാൽ മാത്രമേ നെല്ലിയാമ്പതി എത്താൻ പറ്റൂ കേട്ടോ. ഇതൊക്കെ ഈ ഒരു ബസ് കണ്ടോ, ഒരു രക്ഷയില്ലാത്ത ബസ്സാട്ടോ. കുറേ നേരം ഈ ഒരു ബസ് നോക്കി നിന്ന്. കർണാടക KSRTC ബസ്സാണ്, ബാംഗ്ലൂരേക്ക് പോകുന്ന ബസ്സാണ് അമ്പാരി ഉത്സവ്. ഇതേ വോൾവോ മൾട്ടി ആക്സിൽ സ്ലീപ്പറാട്ടോ. ഒരു രക്ഷയില്ലാത്ത ബസ്സല്ലേ. അതിൻ്റെ ആ ഒരു കളറും അതിൻ്റെ ഒരു നീളം കണ്ടോ, എത്രങ്ങാനുണ്ടല്ലേ. കുറച്ചു നേരം ഇതൊക്കെ നോക്കി നിന്നപ്പോഴേക്ക് ഇതാ നമ്മുടെ നെല്ലിയാമ്പതിക്ക് പോകാനുള്ള KSRTC bus എത്തി. ഈ ഒരു ആനവണ്ടിയിലാണ് ഇന്ന് നെല്ലിയാമ്പതിക്ക് പോകുന്നത്. ഇതാണ് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ്. ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ കുറച്ചു നേരം ബസ്സൊക്കെ നിർത്തിയിട്ട് ആളുകളൊക്കെ കയറ്റിയിട്ടാണ് ഇവിടുന്ന് പോവുക. ഇവിടെ ഏകദേശം ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ എത്തും. ഈ ഒരു ബസ്സിനകത്ത് പോവുകയാണെങ്കിൽ നെല്ലിയാമ്പതി എല്ലാം കണ്ടുകൊണ്ട് നമുക്ക് വൈകുന്നേരം ഈ ഒരു ബസ്സിൽ തന്നെ തിരിച്ചു വരാൻ പറ്റും. ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ബസ്സിൻ്റെ സമയവും ഡീറ്റെയിലും എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നതാണ്. 6:45-ൻ്റെ രണ്ടാമത്തെ KSRTC ബസ്സിനകത്താണ് നമ്മൾ നെല്ലിയാമ്പതിക്ക് പോകുന്നത്. നമ്മൾ ഈ ഒരു ബസ്സിന് പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പാലക്കാടിൻ്റെ എല്ലാ ഭംഗിയും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു റൂട്ടിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നേരത്തെ 5 മണിയുടെ ബസ്സിന് നമ്മൾ പോവുകയാണെങ്കിൽ ചിലപ്പോൾ പാലക്കാടിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല.
ഇവിടുന്ന് അങ്ങോട്ട് ഇതാ പാലക്കാടിൻ്റെ തനി നിറം കാണാൻ വേണ്ടിയിട്ട് പോവാണ്. പാലക്കാടിൻ്റെ ഭംഗി കാണണമെങ്കിൽ പാലക്കാട് വരണമെന്ന് പറയുന്നത് കേട്ടില്ലേ? വെറുതെ പറയുന്നതല്ല കേട്ടോ. ഇവിടുത്തെ ഒരു വൈബും ഇവിടുത്തെ ഒരു കാഴ്ചകളും ഒന്ന് വേറെ തന്നെയാണ്. കേരളത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള നെൽപ്പാടങ്ങൾ കാണാൻ പറ്റുന്ന സ്ഥലം ഈ ഒരു പാലക്കാടാണ്. തേൻകുറിശി എന്ന് പറയുന്ന സ്ഥലം കേട്ടിട്ടുണ്ടോ? ഒടിയൻ സിനിമ കണ്ടിട്ടുണ്ടോ? ഒടിയൻ സിനിമയിലൂടെ പ്രസിദ്ധമായിട്ടുള്ള ഒരു സ്ഥലമാണ് തേൻകുറിശി. പച്ച പുതച്ച് കിടക്കുന്ന ഇതേപോലത്തെ നെൽപ്പാടങ്ങൾ മാത്രമാണ് നമുക്ക് ഇനി അങ്ങോട്ട് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. നെൽപ്പാടങ്ങൾ എന്ന് വെച്ചാൽ കണ്ണെത്താ ദൂരത്തോളം നെൽപ്പാടങ്ങൾ, അതിനിടയിലൊക്കെ കരിമ്പനകളും. ഈ ഒരു റൂട്ടിലൂടെയൊക്കെ KSRTC ബസ്സിൽ യാത്ര ചെയ്യാനായി എന്തില്ലാത്തൊരു സുഖമാണ്. അതെന്താണെന്നറിയോ? ബസ്സിനകത്ത് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്തെ നമ്മൾ കാറ് പോകുന്ന പോലെയല്ലല്ലോ, കാഴ്ചകൾ കാണുന്നത് കുറച്ച് മുകളിൽ നിന്നല്ലേ. അപ്പോൾ ഈ ഒരു പാടത്തിൻ്റെ ഭംഗിയെല്ലാം നമുക്ക് അതേപോലെ നമുക്ക് കാണാൻ പറ്റും, അത് നമുക്ക് ആസ്വദിക്കാനും പറ്റും. രാവിലെ ആയതുകൊണ്ട് തന്നെ വെയിലിൻ്റെ ആ ഒരു ഇളം ചൂടും നെൽപ്പാടത്തേക്കൊക്കെ വെയിലടിക്കുന്നതിൻ്റെ ആ ഒരു ഭംഗിയും എല്ലാം കാണാൻ പറ്റും. പാലക്കാടിൻ്റെ ഭംഗി ഇതൊക്കെ തന്നെയാട്ടോ. ഇതൊക്കെ കുറച്ച് ആളുകളൊക്കെ ഇരിക്കുന്നത് കണ്ടോ. ആദ്യകാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ പ്രായമുള്ള ആളുകളൊക്കെ രാത്രി ഒരുപാട് സമയം വരെ അങ്ങാടികളിലൊക്കെ ഇരിക്കാറുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, പ്രായമുള്ള ആരെങ്കിലും ഒരു 7 മണിക്ക് ശേഷം നിങ്ങൾ അങ്ങാടിയിൽ കണ്ടിട്ടുണ്ടോ രാത്രി? ഉണ്ടാവില്ല. ഇപ്പം ഉള്ളത് ആരാ? 10ഉം 12ഉം വയസ്സായിട്ടുള്ള ചെക്കന്മാർ കിളി പറന്ന് നടക്കുന്ന സമയാ രാത്രി. പ്രായപ്പെട്ട ആളുകളൊക്കെ 7 മണിയാകുമ്പോഴേക്കും കഴിയുന്നതും ഓടി ചാടി എങ്ങനെയൊക്കെയോ വീട്ടിൽ കയറുക ചെയ്യുക. കാലത്തിൻ്റെ ഒരു പോക്കേ. നിങ്ങൾ പാലക്കാട് നിന്ന് നെല്ലിയാമ്പതിക്ക് പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്ത് നോക്കണം കേട്ടോ. അതായത് പാലക്കാട് നിന്നും തേൻകുറിശി വഴി നേരെ നെല്ലിയാമ്പതിയിലേക്ക്. പാലക്കാടിൻ്റെ തനി രൂപം കാണണമെങ്കിൽ ഈ ഒരു റൂട്ടിൽ വരണേ. നിങ്ങൾ ചിലപ്പോൾ നെല്ലിയാമ്പതിയിൽ പോയിട്ടുണ്ടാവും അല്ലേ? പക്ഷെ നെല്ലിയാമ്പതിയിൽ പോകുമ്പോൾ നെല്ലിയാമ്പതി മാത്രം കാണാൻ വേണ്ടിയിട്ട് പോകരുത്, പാലക്കാടിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് വേണം ആ ഒരു നെല്ലിയാമ്പതിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴേ യാത്ര ഒന്നും കൂടെ അടിപൊളിയായിരിക്കും. ഇതാണ് നെന്മാറ. നെന്മാറ എന്ന് പറയുന്ന സ്ഥലം ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? നെന്മാറ വേല എന്ന് കേട്ടിട്ടുണ്ടോ? ആ ഒരു വേല നടക്കുന്ന അമ്പലല്ലേ, അതിനടുത്തൂടെയൊക്കെ ആട്ടോ നമ്മൾ പോകുന്നത്. അതോടൊപ്പം ഒരു 10 മിനിറ്റ് ഇവിടെ റെസ്റ്റ് ഉണ്ടേ.
ഈ ഒരു അമ്പലത്തിലാണ് നെന്മാറ വേല നടക്കൽ. നല്ല തിരക്കാന്ന് തോന്നുന്നു അവിടെയൊക്കെ. എന്തായാലും ഇതാ ബസ് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. 84 രൂപയാണ് ബസ് ടിക്കറ്റ് വരുന്നത്. ഈ ഒരു ബസ് പോകുന്നത് നെല്ലിയാമ്പതിയിലെ ലില്ലി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. നമ്മൾ അവിടത്തേക്കാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. രാവിലെ 5 മണിക്ക് ഒരു ബസ് പോകുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഒരു ബസ് palakkad നിന്നും കാരപ്പാറയ്ക്കാണ് പോകുന്നത്. അതായത് ഈ സ്ഥലങ്ങളെല്ലാം വരുന്നത് നെല്ലിയാമ്പതിയിലാണ്. നെല്ലിയാമ്പതി എന്ന് പറയുന്ന ഒരു സ്ഥലം നമുക്ക് കാണാൻ പറ്റില്ല. ആ ഒരു പ്രദേശത്തിന് മൊത്തമായിട്ട് പറയുന്ന പേരാണ് നെല്ലിയാമ്പതി. നെല്ലിയാമ്പതിയിലെ ലില്ലിയും അതേപോലെ തന്നെ കാരപ്പാറയും പിന്നെ സീതാർകുണ്ടും പിന്നെ കേശവമ്പാറയും അങ്ങനെ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഉണ്ട് ഈ ഒരു സ്ഥലത്ത്. ഇതാണ് പോത്തുണ്ടി ഡാം. നമുക്ക് ഇതിനുള്ളിൽ കയറാൻ പറ്റൂട്ടോ. നെല്ലിയാമ്പതിക്ക് പോവുകയാണെങ്കിൽ രാവിലെ നേരത്തെ നേരെ നെല്ലിയാമ്പതിക്ക് വിട്ടോ. അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഈ ഒരു പോത്തുണ്ടി ഡാമിൽ കയറുകയാണ് ഏറ്റവും നല്ലത്. ഇതാണ് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്. നമ്മൾ പ്രൈവറ്റ് വണ്ടി കൊണ്ടിട്ട് വരുവാണെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളും ഒക്കെ എഴുതി കൊടുക്കണം. അതേപോലെ തന്നെ എൻട്രി ഫീയും കാര്യങ്ങളും ഒന്നും ഈ ഒരു സ്ഥലത്ത് ഇല്ല കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടേ 10ഓളം ഹെയർപിന്നും കാടിൻ്റെ ഭംഗിയും ഒക്കെ കണ്ടിട്ട് വേണം യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് പോത്തുണ്ടി ഡാമിൻ്റെ വ്യൂ പോയിന്റ്. ഈ ഒരു റൂട്ട് ശരിക്ക് അടിപൊളിയാട്ടോ. കാടിൻ്റെ എല്ലാ ഭംഗിയും നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു റൂട്ടാണ് നെല്ലിയാമ്പതിക്ക് പോകുമ്പോൾ ഉള്ളത്. palakkad ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് നെല്ലിയാമ്പതി എന്ന് പറയുന്നത്. palakkad നിന്നും 60 കിലോമീറ്ററിനടുത്ത് ദൂരാണ്. ബസ്സിനകത്ത് പോവുകയാണെങ്കിൽ വെറും 2 KSRTC bus മാത്രമാണ് നെല്ലിയാമ്പതിക്ക് പോകുന്നത്. ആ കാര്യം മറന്നു പോകരുതേ. നമുക്കിവിടുന്ന് കയറ്റം കയറുന്നതിനനുസരിച്ച് പോത്തുണ്ടി ഡാമിൻ്റെ ഒരു ആകാശ ദൃശ്യം നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. palakkad KSRTC ശനിയാഴ്ചയും അതേപോലെ തന്നെ ഞായറാഴ്ചയൊക്കെ നെല്ലിയാമ്പതിക്ക് ടൂർ പാക്കേജ് ആയിട്ട് KSRTC ബസ്സുകൾ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ അറിയണമെങ്കിൽ palakkad KSRTC bus സ്റ്റാൻഡിൽ വിളിച്ചാൽ മതി. നമ്പർ നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കാം.
ഇതാണ് വരയാട് മല വ്യൂ പോയിന്റ്. നിങ്ങൾ പ്രൈവറ്റ് വണ്ടിയൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ ഇവിടെയൊക്കെ നിർത്തിയിട്ട് അത്യാവശ്യം ഫോട്ടോ കാണാനുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോയാൽ മതിയേ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ കുറച്ച് നേരത്തെ ഈ ഒരു സ്ഥലത്ത് എത്തുവാണെങ്കിൽ ചിലപ്പോൾ മൊത്തമായിട്ട് കോട പുതച്ച് കിടക്കുന്ന നല്ല കാഴ്ചയെ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ബസ്സിനകത്തെ നന്മാറ കഴിഞ്ഞതിന് ശേഷം ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. ആളുകളെ ഇറങ്ങുന്ന സ്റ്റെപ്പിൻ്റെ മുകളിലൊക്കെ ആയിരിക്കുന്നത്. നെല്ലിയാമ്പതിയിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ ഒരു കൈകാട്ടി എന്ന് പറയുന്നത്. ഇവിടെയാണ് ഹോസ്പിറ്റലും ഫോറസ്റ്റ് ഓഫീസും നെല്ലിയാമ്പതിയിലെ പ്രധാനപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളും വരുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു കൈകാട്ടി എന്ന് പറയുന്നത്. നമ്മൾ palakkad നിന്ന് വരുന്ന സമയത്ത് നമ്മൾ നെൽകൃഷിയുടെ ഭംഗി കണ്ട്, അതിനുശേഷം നമ്മൾ പോത്തുണ്ടി ഡാം കണ്ട് കാടിൻ്റെ ഭംഗി ആസ്വദിച്ച്, പിന്നെ ഇതാ ഇപ്പോൾ കാപ്പി കൃഷിയും അതേപോലെ തന്നെ ഏലകൃഷിയും എത്തി. ഇനി മുന്നോട്ട് പോയാൽ തേയിലക്കൃഷിയുണ്ട് കാണാൻ. <laughs> അങ്ങനെ അങ്ങനെ നിരന്ന് കിടക്കുക ഇവിടുത്തെ ഭംഗികൾ. ഇതാണ് പുലയമ്പാറ. എന്തായാലും ഇതാ പുലയമ്പാറ നിന്ന് നേരെ തിരിച്ചിട്ട് ഇനി ലില്ലി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ ഒരു ബസ് പോകുന്നത്. തേയില കൃഷിയുടെ ഭംഗി തുടങ്ങുകയാണ്. ഇതെല്ലാം AVTയുടെ ടീ എസ്റ്റേറ്റ് ആട്ടോ ഈ കാണുന്നത്. 3000-ൻ്റെ മുകളിലെ ഏക്കറ വരുന്നുണ്ട് AVTയുടെ തേയിലത്തോട്ടം. എന്താ അല്ലേ, തേയിലത്തോട്ടത്തിനിടയിലൂടെ വീതി കുറഞ്ഞിട്ടുള്ള ഈ ഒരു റോട്ടിലൂടെ, അതും നമ്മുടെ KSRTC ബസ്സിനകത്ത് പോകുന്നതിൻ്റെ ഒരു വൈബ്, ഈ ഒരു ബസ്സിനകത്ത് വന്നാൽ മാത്രമേ ആ ഒരു വൈബ് ആസ്വദിക്കാൻ പറ്റൂ കേട്ടോ. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പും അതോടൊപ്പം ഒരു ക്ഷേത്രവും അതോടൊപ്പം കുറച്ച് ആളുകൾ താമസിക്കുന്ന ഒരു ചെറിയ കുഞ്ഞു ഗ്രാമം ലില്ലി. ഈ ഒരു ബസ് ഇവിടുന്ന് 10:30 ആകുന്ന സമയത്ത് പോവും. ഈ ഒരു ബസ് പോകുന്നത് നേരെ നന്മാറയ്ക്കാണ്. ഇവിടെ കാണാനുള്ളത് ഈ ഒരു തേയിലക്കൃഷിയുടെ ഭംഗിയാണ്. ഇവിടെ വേറെ ഒന്നും കാണാനൊന്നുമില്ല. നോക്കുന്ന ഭാഗത്ത് എല്ലാ സ്ഥലത്തും തേയിലക്കൃഷി. ഇതാ അവിടേക്കൊക്കെ കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ബസ്സിലുള്ള ഡ്രൈവറാണേ. വേറെന്താ പറഞ്ഞേ?
പേര് വിജയപ്രകാശ്.
അത് ഈ ഒരു സ്ഥലത്ത് ഇപ്പോൾ ഇവിടുത്തെ ഈ ഒരു ബസ്സിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് അല്ലേ?
അതെ അതെ അതെ.
നിങ്ങൾ nelliyampathy വരുവാണെങ്കിൽ പുലയമ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ബസ് ഇറങ്ങിയാൽ മതി. ഇവിടുത്തെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ടുള്ള സീതാർകുണ്ട് വ്യൂ പോയിന്റും കേശവംപാറയും കാരപ്പാറ ഹാങ്ങിങ് ബ്രിഡ്ജും അതേപോലെ തന്നെ ഓറഞ്ച് വെജിറ്റബിൾ ഫാമും എല്ലാം പോയി കാണാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ജീപ്പും അതേപോലെ തന്നെ ഓട്ടോയും ഒക്കെ കിട്ടും. നിങ്ങൾ പ്രൈവറ്റ് വണ്ടി കൊണ്ട് വരുവാണെങ്കിൽ ഒന്നും പേടിക്കണ്ട, നിങ്ങളെ പ്രൈവറ്റ് വണ്ടി കൊണ്ട് എല്ലാ സ്ഥലത്തേക്കും പോകാൻ പറ്റും. പക്ഷേ ഒരു സ്ഥലത്തേക്ക് മാത്രം പോകാൻ പറ്റില്ല, അത് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും നമ്മൾ ലില്ലി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് തിരിച്ചിട്ടുതാ പുലയമ്പാറ എന്ന് പറയുന്ന ഈ ഒരു അങ്ങാടിയിലെത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ വന്നിട്ടുള്ള ബസ്സിനകത്തെ വേറെ ഒരു 3 പേരും കൂടെ ഉണ്ടായിരുന്നു ഇവിടെ എല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ മെല്ലെ അവരെ കൂടെ കൂടിയിട്ട് ഒരു ജീപ്പ് വിളിച്ച് ആ ജീപ്പിനകത്ത് ഇപ്പതാ സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്ക് പോവുകയാണേ. കോട മൂടിക്കിടക്കുന്ന ഈ ഒരു കാഴ്ച എന്ത് ഭംഗിയല്ലേ. വർഷത്തിൽ ഒരുവിധം എല്ലാ സമയവും തണുപ്പോട് കൂടിയിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് ഈ ഒരു നെല്ലിയാമ്പതിയിൽ. ഭ്രമരം സിനിമ കണ്ടിട്ടുണ്ടോ? അതിനകത്തെ മോഹൻലാൽ അവസാന സമയത്തെ ക്ലൈമാക്സിനകത്ത് ഓഫ് റോഡ് ഓടിച്ചു പോകുന്ന സീനും കാര്യങ്ങളൊക്കെ അല്ലേ, ഒരപാര മല. ആ ഒരു മലയുടെ മുകളിലേക്ക് ഇവിടുന്ന് ജീപ്പ് സർവീസ് ഉണ്ട്. അതായത് പക്ക ഓഫ് റോഡ്, മാട്ടുമലയും അതേപോലെ തന്നെ മാൻപാറയും.
ഓറഞ്ച് തൊട്ടാണ്. പക്ഷേ നിങ്ങൾ സ്ഥലം കാണാൻ പോകുമ്പം ഒരു ചെടി പോലും പറിക്കരുത് കേട്ടോ.
ഇതാ ഇവിടുന്ന് നേരെയാണ് നമ്മൾ സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്ക് പോകേണ്ടത്.
ഈ റോഡ്
സീതാർകുണ്ട് വ്യൂ പോയിന്റ് കാണാൻ പോവാട്ടോ. ഒരു രക്ഷയില്ലാത്ത കാറ്റാട്ടോ. എന്തായാലും ഇതാണ് സീതാർകുണ്ട് വ്യൂ പോയിന്റ്. രാമനും ലക്ഷ്മണനും സീതയും വനവാസ കാലത്തെ ഇവിടെ ജീവിച്ചിരുന്നിട്ടുണ്ട് എന്നാണ് വിശ്വാസം. അതേപോലെ തന്നെ താഴോട്ട് നോക്കിയാലേ kollengode പട്ടണം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ ഇവിടെ. ഇവിടുന്ന് രണ്ടാളുകൾ ഈ ഒരു നെല്ലിൻ്റെ മുകളിൽ കയറിയിട്ട് ഫോട്ടോ എടുക്കാൻ നോക്കിയിട്ട് താഴത്ത് വീണ് അപകടം സംഭവിച്ചിട്ടുള്ള കഥ ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ. സേഫ്റ്റിക്ക് വലിയ സംഭവങ്ങളൊന്നുമില്ല, ഒരു കമ്പിവേലി മാത്രമാണ് ഉള്ളത്. ഇവിടെ വന്ന് വലിയ കോപ്രായം കളിച്ചാലേ താഴത്തോട്ട് അങ്ങ് പോകട്ടോ. അത്രയും വലിയ കൊക്കയാട്ടോ ഇവിടുന്ന്. ഇവിടുന്ന് കാണാനുള്ള വ്യൂ എന്ന് വെച്ചാൽ അടിപൊളിയാണ്. അതേപോലെ തന്നെ നല്ല കാറ്റുണ്ട്, നല്ല തണുത്ത കാറ്റാണ് ഈ ഒരു സ്ഥലത്ത്. നെല്ലി ദേവതയുടെ ഊര് എന്നാണ് നെല്ലിയാമ്പതിയുടെ അർത്ഥം. നെല്ലിയാമ്പതിയിലെ നെല്ലി കണ്ടിട്ടുണ്ടോ? <laughs> ഇതാണ് നെല്ലിയാമ്പതിയിലെ നെല്ലി. ഈ ഒരു ജീപ്പിലാട്ടോ വന്നിട്ടുള്ളത്. കുറേ വർഷമായി ഇവിടെ?
ഞാൻ 23 വർഷമായി ഇവിടെ വണ്ടി ഓടിക്കാൻ തുടങ്ങി.
23 വർഷമായി. ആ ആ
ഒരു വണ്ടിയിൽ 7 പേർക്ക് പോകാം. നല്ല അഡ്വഞ്ചർ ആയിരിക്കും. 2 മണിക്കൂർ കഴിയും.
എത്ര ചാർജ്?
ഒരു വണ്ടിക്ക് 1400 രൂപയാണ്. പിന്നെ ഒരാൾക്ക് 50 രൂപ ഫോറസ്റ്റിൻ്റെ പാസ്സുണ്ട്.
1000. ആ
വണ്ടിക്ക് 100 ബൈക്കിൽ പാസ്സും ഉണ്ട്. രണ്ട് വരാം.
പിന്നെ ഇവിടെ ഇപ്പോൾ വേറെ സ്ഥലങ്ങളൊക്കെ നമുക്ക് എന്തൊക്കെയാണ്?
വേറെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ കാണാനുള്ള ഒരു സീതാർകുണ്ട് വ്യൂ പോയിന്റ് ഉണ്ട്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കേശവം പാറയുണ്ട്, ഒരു കാരപാറ വാട്ടർ ഫാൾസും ഉണ്ട്, അതും കാണാം.
അത്രയും സ്ഥലങ്ങളാണുള്ളത്. പിന്നെ ടി എസ്റ്റേറ്റു
അത്രയും സ്ഥലങ്ങൾ കാണാം. ടീ എസ്റ്റേറ്റും കുറേ കാപ്പിത്തോട്ടങ്ങളൊക്കെ ഉണ്ട് കാണാം. nelliyampathy വന്നാൽ രാവിലെ വന്നാൽ വൈകുന്നേരം വരെ കാണാനുള്ള ഒരു ഫുള്ള് നല്ല അഡ്വഞ്ചേഴ്സ് നമ്മൾ പാക്കേജായിട്ട് ചെയ്യും.
നിങ്ങൾ പാക്കേജാക്കി ചെയ്യുന്നുണ്ടോ അത്? ആ
ഒരു ഫുള്ള് പാക്കേജ് എടുക്കണമെങ്കിൽ ഒരു വണ്ടിയിൽ 7 പേര് കയറും.
ആ
7 പേർക്ക് ഒരു ദിവസം ഫുൾ പാക്കേജ് 7500 രൂപയാണ് പാസ് അടക്കം.
7500 രൂപ. ആ
ഫോറസ്റ്റിൻ്റെ എൻട്രി പാസ്, വണ്ടിയുടെ വെഹിക്കിൾ പാസ് എല്ലാം കൂടെ 7500 രൂപയാണ്.
എല്ലാം കൂടെ.
അതായത് ഓഫ് റോഡ്, സീതാർകുണ്ട്, കേശവൻപാറ വാട്ടർ ഫാൾസ്, കാരപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം, ഇതെല്ലാം കാണിക്കും.
അപ്പോൾ രാവിലെ ഇവിടെ ബസ്സിനകത്ത് വരുവാണെങ്കിൽ
രാവിലെ 7 മണിക്കുള്ള ഫസ്റ്റ് വണ്ടിക്ക് വരുവാണെങ്കിൽ നിങ്ങൾക്ക് 4:15 വണ്ടിക്ക് തിരിച്ച് പറഞ്ഞു വിടാനുള്ള ഏർപ്പാട് ചെയ്യും. അതുവരെയുള്ള നമ്മൾ ഫുള്ളും കാണിച്ചിട്ടേ വിടുകയുള്ളൂ.
കാണിച്ചിട്ടേ വിടുള്ളൂ.
7500 രൂപയാണ് ഫുൾ പാക്കേജ്.
ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും ഞാനേ നമ്പർ കൊടുക്കാം കേട്ടോ. പേരെന്താ പറഞ്ഞേ?
എൻ്റെ പേര് കുമാർ എന്നാണ്.
അപ്പോൾ കുമാരേട്ടൻ്റെ നമ്പർ നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ, തലേന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ജീപ്പ് റെഡി ആയിരിക്കും.
റെഡി ആയിരിക്കും. പിന്നെ നമുക്കിവിടെ സ്റ്റേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഒക്കെ ചെയ്യുന്നുണ്ട്.
കാട്ടിൻ്റെ ഉള്ളിൽ സ്റ്റേ ഉണ്ട്, ടൗണിൽ സ്റ്റേ ഉണ്ട്. ഏതാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ സെറ്റപ്പ് ചെയ്തിരുന്നതായിരിക്കും.
അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിനി ഇവിടുന്ന് സീതാർകുണ്ടിൽ നിന്ന് നമ്മൾ തിരിച്ചിട്ട് പോവുകയാണ്. 62 ജീപ്പ് ഇതേപോലെ സർവീസ് എടുക്കുന്നല്ലേ?
ആ 62 വണ്ടി ഇവിടെ ഓഫ് റോഡ് ഓടുന്ന വണ്ടികളാണ് കംപ്ലീറ്റ്.
പേര് പോളച്ചിറക്കൽ.
മുളച്ചിറക്കൽ. ആ ആ ശരി.
ഹയർ സെക്കൻഡറി ഉണ്ടല്ലേ?
ഇവിടെയാണ് പോലീസ് സ്റ്റേഷനും എല്ലാം ഉള്ളത് കേട്ടോ.
ആ ആ ആ
പേരാണ് 100 അടി എന്ന് പറയുന്നത്.
100 അടി.
100 അടി
എന്തായാലും നമ്മളെ സീതാർകുണ്ട് വ്യൂ പോയിന്റ് ഒക്കെ കണ്ടു തിരിച്ചു പോവാണ്. ഇനി നമ്മൾ പോകുന്നത് കാരപ്പാറ ഹാങ്ങിങ് ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ടാണ്. എത്ര കണ്ടാലും മതി വരാത്ത ഒരു ഭംഗിയുണ്ടല്ലേ ഈ ഒരു തേയില കൃഷികൾക്കെല്ലാം. ഇതാണ് ലില്ലി. നമ്മൾ നേരത്തെ ബസ് നിർത്തിയിട്ടുള്ള ആ ഒരു സ്ഥലം ഓർമ്മല്ലേ, അതാണ് ഇത്.
ട്രക്കിംഗ് എന്ന് പറയുന്ന സ്ഥലം. ട്രക്കിംഗ് പറയുന്ന സമയത്ത് അവിടെ ഹോട്ടലുകളൊന്നുമില്ല, ടൗണിലേ ഉള്ളൂ. അവിടെ നമ്മൾ അതുകൊണ്ട് കഴിച്ച് കഴിഞ്ഞാൽ അവിടെ
ഇവിടുന്ന് അങ്ങോട്ട് കാപ്പിയും അതേപോലെ തന്നെ ഏലവും പിന്നെ ഗ്രാമ്പുവും ഓറഞ്ചും അങ്ങനെ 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 കൃഷികൾ തുടങ്ങുകയാണ്.
സാമ്പാറിനെ സാമ്പാർ, അമ്പാറിനെ ആ വേഴാമ്പല്ലേ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫോട്ടോ എടുക്കാൻ പറഞ്ഞാൽ കാരപ്പാറ പോകുന്ന
ഈ ഒരു സ്ഥലത്തിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഫോട്ടോഗ്രാഫർമാരെ തട്ടിയിട്ട് ഈ ഒരു സ്ഥലത്തുകൂടെ പോകാൻ പറ്റില്ല. എന്താ സംഭവം എന്നറിയോ? മലമുഴക്കി വേയാമ്പലില്ലേ, ആ ഒരു വേയാമ്പലിനെ കാണാൻ പറ്റുന്ന സ്ഥലമാണ് ഈ ഒരു റൂട്ട്. ഇവിടെയൊക്കെ കേട്ടോ ഒരുപാട് ഫോട്ടോഗ്രാഫർമാർ വൈകുന്നേരം ആയാലും ഇവിടെ ഉണ്ടാവും എന്നാണ് പറയുന്നത് കേട്ടത്.
ഏറ്റവും ഹൈറ്റ് കൂടിയ മരങ്ങളാണ്
വലിയ മരങ്ങളിലാണ് ഈ ഒരു മലമുഴക്കി വേഴാമ്പൽ വന്ന് നിൽക്കുക പോലും.
ഇനി തേയില കഴിഞ്ഞു. ഇനി ഇവരുടെ ഉള്ളത് കാപ്പി, ഏലം, കുരുമുളക്. ചേച്ചി, ഈ വെള്ളമാണ് അതിരപ്പള്ളിക്ക് ചാടുന്നത്. അതവിടെ ഒരു വലിയ ചുഴിയാണ്. ആൾക്കാർ ഫോട്ടോ എടുക്കാൻ. ആ അത് കുട്ടികൾ വേസ്റ്റും മറ്റേ ബസ്സിൽ നോക്കിയത് അവിടെ അവിടെ ചോറ് കൊടുക്കണ്ട.
ഇതാണ് കാരപ്പാറ. ഇവിടെയാട്ടോ ഹാങ്ങിങ് ബ്രിഡ്ജ് ഉള്ളത്. ഈ ഒരു KSRTC bus കണ്ടോ? ഇത് രാവിലെ 5 മണിക്ക് ഞാൻ palakkad നിന്നൊരു ബസ് വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ കാരപ്പാറയ്ക്ക്, ആ ഒരു ബസ്സാണ് ഇത്. രാവിലത്തെ trip ഇവിടെ വന്നിട്ട് നെന്മാറ പോയിട്ട് തിരിച്ചു വന്നിട്ടുള്ള സമയമാണേ. ഈ ഒരു ബസ് ഇവിടുന്ന് പോകുന്നത് 1:30-നാണ്. ഇത് നേരെ ഇനി പാലക്കാടേക്കാണ് പോകുന്നത്. ബസ്സിൻ്റെ ബാക്കിലെ ഒരു ചെറിയ ഹോട്ടലുണ്ട്. നമുക്ക് ഫുഡ് കഴിക്കാനേ, ഉച്ചത്തെ ഫുഡ് നിങ്ങൾ ഇവിടെ വന്ന് കഴിച്ചോ, അടിപൊളിയാട്ടോ. നമ്മളിവിടുന്ന് ചോറാണ് കഴിച്ചത്. ഒരു രക്ഷയില്ലാത്ത ഫുഡായിരുന്നു. സാമ്പാറൊക്കെ വേറെ ലെവല്. വെള്ളത്തിലൊക്കെ കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണേൽ വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ പറ്റും. ഇവിടെ വെള്ളം കുറവായിപ്പോൾ.
ഈ കാണുന്നതാണ് കാരപ്പാറ ഹാങ്ങിങ് ബ്രിഡ്ജ്. ഒരുപാട് വലിയ ഹാങ്ങിങ് ബ്രിഡ്ജൊന്നുമല്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ താഴത്തെ ആ ഒരു വെള്ളത്തിലൊക്കെ നമുക്ക് ഇറങ്ങാൻ പറ്റും, വെള്ളം കുറവായതുകൊണ്ട് കേട്ടോ. എന്തായാലും കാണാനും അതേപോലെ തന്നെ ഈ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജിലൂടെയൊക്കെ നടക്കാനും നല്ല രസമാണേ. കാരപ്പാറയിൽ നിന്ന് പോവാണ്. ഇനി നമ്മൾ പോകുന്നത് കേശവമ്പാറ കാണാൻ വേണ്ടിയിട്ടാണ്.
അതൊരു മരം ബേസ് ഇത് തീ പിടിപ്പിക്കാൻ മാത്രമേ കൊള്ളുള്ളൂ, വേറെ ഒന്നും കൊള്ളില്ല.
ഈ ഒരു ബോർഡേ ഒന്ന് നോക്കി വെച്ചേ, ഇവിടെ വരുന്ന സമയത്ത് ഉപകാരപ്പെടും. ഇവിടുന്നാണ് നമുക്ക് കേശവമ്പാറയ്ക്ക് പോകാനുള്ളത്. എൻട്രി ടിക്കറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടേ. നെല്ലിയാമ്പതിയിലെ കാടിൻ്റെ യഥാർത്ഥ ഭംഗി ഒന്നറിയണമെങ്കിലേ ഈ ഒരു കേശവമ്പാറയ്ക്ക് പോകുന്ന ഈ ഒരു റൂട്ട് ഒന്ന് വരണേ. നമുക്ക് ടിക്കറ്റ് എടുക്കുന്ന അവിടുന്ന് ഏകദേശം ഒരു 800 മീറ്ററിനടുത്ത് നമ്മൾ നടന്നിട്ട് പോകണം. അതും ഇതേപോലത്തെ റൂട്ടിലിട്ടോ, കൊടും കാട്, അതിനിടയിലൂടെ ഇതേപോലത്തെ ഒരു റോഡും. കേശവമ്പാറ തുടങ്ങുക, ഇവിടുന്ന് മേലോട്ട് കേശവമ്പാറ തുടങ്ങുക. ഈ പാറേൻ്റെ മുകളിൽ കൂടെ നടന്നു വരുന്ന സമയത്ത് ദാ ഈ ഒരു ബിൽഡിങ് കാണാം. ഇത് എന്താ സംഭവം എന്ന് ശരിക്ക് എനിക്കറിയില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിലേ നമ്മളെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. വീടോ അല്ലെങ്കിൽ പഴയ കാലത്തെ ബംഗ്ലാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഈ ഒരു പാറയുടെ മുകളിലൂടെ ഇങ്ങനെ നടന്ന് ഇവിടെ എത്തുമ്പേ താഴോട്ട് നോക്കുന്ന സമയത്തെ ആ കാണുന്നത് കണ്ടോ, പോത്തുണ്ടി ഡാമിൻ്റെ റിസർവയർ ആണെന്നാ തോന്നുന്നത്. എന്താ അല്ലേ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ. ഉച്ച സമയത്തായതുകൊണ്ടേ നല്ല വെയിലുണ്ട്. അതേപോലെ തന്നെ എല്ലാ കാഴ്ചയും നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ താഴെ ഭാഗത്ത് ഇതാ ഇതേപോലെ ഇവിടെ നിന്നിട്ട് നമുക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാനുള്ള ഒരു സംവിധാനം ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഗ്രില്ലൊക്കെ ഇട്ടതേ ഏതായാലും നന്നായതാ. ഇവിടുന്ന് താഴോട്ട് പോയാലേ എവിടെയാ പോയി നിൽക്കുക എന്നുള്ളത് ഒരു ഐഡിയ ഇല്ലേ. രാവിലെ ഉച്ചയ്ക്കും അതേപോലെ തന്നെ എപ്പോൾ വരികയാണെങ്കിലും ഇവിടെ നല്ല കാറ്റാണ്. അതേപോലെ തന്നെ അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാറ്റ് കൊണ്ട് വെയിൽ അറിയുന്നില്ല. എന്തായാലും ഇവിടുത്തെ ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവാണ്. അങ്ങനെ തിരിച്ചേ പുലയമ്പാറ എത്തി. നമ്മളിതാ ഈ ഒരു ഫാമിൽ കയറുക കേട്ടോ. വെജിറ്റബിളും അതേപോലെ തന്നെ ഫ്രൂട്ട്സും ഒക്കെ ഉള്ള ഫാമാണ് ഇത്.
നിങ്ങൾക്കേ നാരങ്ങ ഉണ്ടായത് കാണിച്ചു തരണോ? ചെറിയ നാരങ്ങ മരത്തിൻ്റെ മുകളിൽ നോക്കിയേ, നാരങ്ങ കണ്ടാ? ഇതാണ് നാരങ്ങ, പച്ചയാട്ടോ. ഒക്കെ മറ്റൊന്നും പഴുത്തില്ല. ഇതാ ചെറുതായിട്ട് പഴുത്ത് വരുന്നുണ്ട് കണ്ടോ, മഞ്ഞ കളറായി വരുന്നുണ്ടോ. ചെറിയ മരം കേട്ടോ. നോക്കിയേ, ഇതേപോലത്തെ മരങ്ങൾ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഓറഞ്ച് കണ്ടോ, പഴുത്ത് വരുന്നുണ്ടതാ. നിങ്ങളെ ഇവിടെ വരുന്ന സമയത്തെ കുറച്ച് ആളുകളൊക്കെ ആണെങ്കിൽ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പോവായിരിക്കും കേട്ടോ നല്ലത്. ഞങ്ങൾ 4 പേര് മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങൾ സീതാർകുണ്ട് വ്യൂ പോയിന്റും കേശവംപാറയും അതേപോലെ തന്നെ കാരപ്പാറ ഹാങ്ങിങ് ബ്രിഡ്ജുമാണ് പോയിട്ടുള്ളത്. 3000 രൂപയാണ് വന്നിട്ടുള്ളത്. അപ്പം 7 ആളുകൾ ഇല്ലാതെ നിങ്ങൾ ജീപ്പ് വിളിച്ച് പോകരുത്, അത് നഷ്ടമാണ്. നമ്മുടെ ബസ് വന്ന് ഇതൊക്കെ ഈ ഒരു ബസ്സിലാണ് നമ്മൾ രാവിലെ വന്നിട്ടുള്ളത്. എന്തായാലും നമ്മൾ ഈ ഒരു ബസ് തന്നെ തിരിച്ചു പോവാണ്. ഇത് ഇവിടുന്ന് എടുക്കുന്നത് 4:15-നാണേ. പിന്നെ വണ്ടി ഉണ്ടെങ്കിലേ ഈ സ്ഥലത്തൊക്കെ വരാൻ പറ്റൂ, പൈസ ഉണ്ടെങ്കിലേ ഈ സ്ഥലത്തൊക്കെ വരാൻ പറ്റുമെന്ന് വിചാരിച്ച് നിൽക്കുന്നുണ്ടെങ്കിലേ വെറുതെ കേട്ടോ. KSRTC ബസ്സിനകത്ത് വരികയാണെങ്കിൽ 84 രൂപ മാത്രം മതി നമുക്ക് palakkad നിന്ന് ഈ ഒരു nelliyampathy എത്താൻ. പിന്നെ ഇവിടുത്തെ സ്ഥലങ്ങളെല്ലാം കൂടെ കറങ്ങാൻ വേണ്ടിയിട്ട് ഏറിയ ഒരു 1000 രൂപ അങ്ങനെയൊക്കെ മതിയാവും നമ്മൾ ഓട്ടോ ഒക്കെ വിളിച്ച് പോകുന്ന സമയത്തെ. നേരെ പാലക്കാടേക്ക് പോകുന്നു, palakkad പോയിട്ട് നേരെ കോഴിക്കോടേക്ക് പോകുന്നു. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ എന്തായാലും പ്രൈവറ്റ് വണ്ടി എടുത്താലും ഈ ഒരു KSRTC ബസ്സിനകത്തായാലും ഒക്കെ ഈ ഒരു സ്ഥലത്ത് വന്നിട്ടേ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ് ഈ ഒരു nelliyampathy എന്ന് പറയുന്നത്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കുക. Okay, bye.